അല്ലേ?
ടൈം സേവിങ് തന്നെ. ഞാൻ അതായത് പണ്ട് നമ്മൾ മാഗി നൂഡിൽസ് ഉണ്ടാക്കുന്ന മാതിരി ഇപ്പോൾ ഒരു ബിരിയാണി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. അത്രയും ലാഘവത്തോട് കൂടിയിട്ട്.
ഇത് ഓക്കെ.
ഞാൻ ശ്രീജിത്ത്, കണ്ണൂർ സ്വദേശി. ഇപ്പം സ്ഥിരമായിട്ട് കാനഡയിൽ താമസിക്കുന്നു. അവിടെ ഞാനൊരു ഓഫീസിൽ വർക്ക് ചെയ്യാണ്.
കുക്കിങ്ങിനോട് നിങ്ങൾക്ക്
കുക്കിങ്ങിനോട് ചെറുതിലേ ഉള്ളൊരു പാഷൻ.
പാഷൻ. എൻട്രി കിച്ചണിൽ നിങ്ങൾ എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ഞാൻ കുക്കിങ്ങിനോടുള്ള പാഷൻ കാരണം ഞാനതിൽ കൂടുതൽ കുക്കിംഗ് വീഡിയോസാണ് എൻ്റെ ഫ്രീ ടൈമിലുള്ളൊരു എന്താ പറയുക ഹോബി തന്നെ ഇത് കാണുക.
അപ്പോൾ സാറിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക്
സാറിൻ്റെ വീഡിയോസ് ഞാൻ ആക്ച്വലി ഷാനിൻ്റെ വീഡിയോ നിന്നാണ് പിന്നെ നിങ്ങളെ ഇതിലേക്ക് എത്തുന്നതും കാണുന്നതും ഒക്കെ.
അപ്പോൾ ഇവിടെ എത്തിയിട്ട് നിങ്ങൾ എന്താണ് ഇവിടെ നിന്ന് കൂടുതൽ പഠിച്ചത്?
പഠിച്ചത് ഞാൻ കൂടുതൽ ശരിക്കും തന്നെ കുക്കിങ്ങിൻ്റെ സയൻസാണ് പഠിച്ചത് ഇവിടെ. ശരി, സയൻസ് കുക്കിങ്ങിലൊരു സയൻസ് ഉണ്ട്, ഒരു ആർട്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കി. വെറും അടുപ്പത്ത് വെള്ളം ഒഴിച്ച് സാധനം ഉണ്ടാക്കലല്ല കുക്കിങ്, അതിന് അതിൻ്റേതായൊരു പ്രോസസ്സ് കാര്യങ്ങളുണ്ട് മനസ്സിലാക്കുന്നത്.
അതിന് കൃത്യമായ സൊല്യൂഷൻ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടി.
എനിക്ക് കൃത്യമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻസ് തന്നെ കിട്ടിയിട്ടുണ്ട് മൊത്തത്തിൽ എല്ലാ ഭാഗത്തുനിന്നും.
നമുക്ക് എക്സാമ്പിള് ബിരിയാണി തന്നെ എടുക്കാം. ബിരിയാണിയിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ നിലവിൽ മുമ്പ് ചെയ്തതിനേക്കാൾ എന്താണ് അതിന് നിങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടിയത്?
ബിരിയാണി മുന്നേ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാത്രം എടുക്കുക, അരിയിടുക, വെള്ളം ഒഴിക്കുക, അരി വേവിക്കുക, ഇറച്ചി വേവിക്കുക, ദമ്മിടുക. പക്ഷെ ഇവിടെ വന്നപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരി എങ്ങനെ വേവിക്കണം, ഇത്ര കിലോ അരിക്ക് ഏത് സൈസ് പാത്രം എടുക്കണം, ഇറച്ചി നമ്മൾ പച്ചക്കടിക്കുമ്പം എങ്ങനെ എത്ര ടൈം ടെമ്പറേച്ചർ, പാത്രത്തിൻ്റെ സൈസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ആ ടെക്നിക്ക് 1 കിലോ ബിരിയാണി ഉണ്ടാക്കാൻ എത്ര സൈസുള്ള പാത്രം എടുക്കണം, ആ പാത്രത്തിൽ എത്രത്തോളം വെള്ളം ഉണ്ടായിരിക്കണം, അരി വെന്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും, പിന്നെ 1 കിലോ അരി കറക്റ്റായിട്ട് നമ്മളൊരു 10 ആളെ നമ്മൾ വീട്ടിലേക്ക് വിളിക്കുന്നത്, അപ്പോൾ 10 ആൾക്ക് നമ്മൾ എത്ര കറക്റ്റ് അരി എത്ര പോർഷൻ ഉണ്ടാകും, അങ്ങനെയുള്ള കുറേ കണക്കുകളും കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റി.
ഒന്ന്
പിന്നെ നല്ല രീതിയിൽ അരി പൊട്ടാതെ, ചിക്കൻ അധികം വെന്ത് പോകാതെ, പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാതെ എങ്ങനെ കുക്ക് ചെയ്യാന്നുള്ളത്. പിന്നെ അതുകൂടാതെ പുള്ളി മറ്റേ 2 തരം ബിരിയാണികൾ ഒരുമിച്ച് ചെമ്പിലടിക്കുന്ന അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ആണ് കൂടുതൽ അട്രാക്ഷൻ ആയത്. പിന്നെ ബേക്കിങ്ങും അത്യാവശ്യം നമുക്ക് എന്താ പറയുക, ഒരു നോർമലി ഒരു കടകളിലോ മറ്റുള്ള സ്ഥലത്ത് വീടിലായാലും നമുക്ക് ആവശ്യമുള്ള അത്യാവശ്യം പലഹാരങ്ങളും പുള്ളി ചെയ്തു.
ബിരിയാണിയിലെ ടൈം കാര്യങ്ങളൊക്കെ ബിരിയാണി പറ്റും.
വളരെ നന്നായിട്ട് പഠിക്കാൻ പറ്റി.
പിന്നെ നമ്മളെ ഇപ്പോൾ അതിൽ ഉപയോഗിക്കുന്ന ഓരോ പ്രോഡക്റ്റും കൃത്യമായി അതിന്റെ പ്രോസസ്.
മെഷർമെന്റ്, കാരണം നമ്മൾ സാധാരണഗതിയിൽ ഞാൻ വീട്ടിൽ നിന്ന് ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പ് ഒരു സ്പൂൺ ഉപ്പിട്ട് ഉപ്പ് നോക്കി ഒരു സ്പൂൺ ഉപ്പിട്ട് ഇവിടെ അതിൻ്റെ ഒരു പ്രശ്നം വരുന്നില്ല. ഓയിൽ ഇത്ര, ഉപ്പ് 25 ഗ്രാം അല്ലെങ്കിൽ 24 ഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24 ഗ്രാം ഓയിൽ അല്ല ഉപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒന്നും ചിന്തിക്കണ്ട, ഒന്നും ചിന്തിക്കണ്ട. അതാണ് അതിൻ്റെ ഒരു.
ഇതിപ്പോ സാറ് പഠിച്ചു, ഇതുപോലെ സാറ് എത്രയോ ആളുകൾ റെസ്റ്റോറൻറ്റ് നടത്തിയിട്ട് ഈ മേഖലയിൽ പരാജയപ്പെട്ടിരിക്കുന്നുണ്ട്. ഏറ്റവും വലിയ പ്രോബ്ലം കിച്ചണാണ് റെസ്റ്റോറൻറ്റിന്റെ മേഖല. അല്ലാതെ അതിന്റെ സ്ട്രക്ചറോ അതിന്റെ ഇന്റീരിയറോ അതൊക്കെ ഭീമമായ എമൗണ്ട് ചെലവാക്കി നമ്മൾ പല ആളുകളെയും സമീപിച്ച് കുക്കിനെ വെക്കുമ്പോൾ കൃത്യമായി പരിചയമില്ലാത്ത കുക്കുകളായിരിക്കും അതിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുക. ഇതിൽ ഓണേഴ്സാണോ ഇത് പഠിക്കേണ്ടത് കൂടുതലായിട്ട്? ഇതിന്റെ ഉള്ളിലുള്ള സ്റ്റാഫാണോ ഇത് ഇവിടെ വന്ന് പഠിക്കേണ്ടത് സാറിന് തോന്നുന്നു?
ഇനി ഓണേഴ്സിന് ഇത് അറിയില്ലെങ്കിൽ കച്ചവടം നടത്താതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ വ്യക്തമായ ഒരു നിർദ്ദേശം തന്നെയാണ്. കാരണം പണിക്കാരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണേഴ്സിന് ഒരു കണക്കും കാര്യവും കിട്ടത്തില്ല. ഓണേഴ്സിന് അറിയാത്ത പണി ചെയ്യാതിരിക്കുക. ലക്ഷക്കണക്കിന് രൂപ ഇട്ടിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പണി അറിയാത്ത ഒരാൾ കച്ചവടം നടത്തുന്നതിന് ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് എന്താ പറയുക, മൊത്തത്തിൽ ഒരു ഇതായിരിക്കും. അതിൽ പൈസ കയ്യിലുണ്ടതുകൊണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിനെ പറ്റി അറിയാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും അത് സക്സസ് ആയിട്ട് പോവില്ല. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാളെ ധൈര്യത്തിൽ ഏൽപ്പിച്ചിട്ട് നമുക്ക് പുറത്ത് എവിടെയും പോവാന്നുള്ളത് അത് നിങ്ങളെ ആ ഒരു സിസ്റ്റത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം.
ഓക്കെ. അത്
കാരണം കൂടുതൽ ആൾക്കാർക്കും ഈ റെസ്റ്റോറൻറ്റ് നടത്തുന്നവർ ഓണറാണെങ്കിലും അവർ ഫുൾ ടൈം രാവിലെ മുതൽ രാത്രി വരെ കടയിൽ നിന്ന് കുടുംബജീവിതവും ഇല്ലാതെ വെറും ഹോട്ടല് വീട് ഹോട്ടല് വീട് എന്നുള്ള രീതിയിലാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് പ്രകാരം ഈവൻ ഞാൻ നാളെ ഒരു കട തുടങ്ങുവാണെങ്കിലും എനിക്ക് ഒരാളെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന ഇന്ന മാതിരി ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ചെയ്യാൻ പറ്റും. അതാ ഇതിൽ കണ്ട എൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്നുള്ളത്.
ഓക്കെ.
പറഞ്ഞു കഴിഞ്ഞാൽ ഓണേഴ്സ് മാത്രമല്ല, എല്ലാ ഫാമിലിയിലുള്ള ആൾക്കാരും വന്നിട്ടൊരു 2 ദിവസത്തെ ട്രെയിനിങ് എങ്കിലും നടത്തുവാണെങ്കിൽ അവരെ ഇന്നത്തെ ഈ ഫാസ്റ്റ് റണ്ണിങ് വേൾഡിൽ ഒരു ഫാമിലി ലൈഫ് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്ട്രാ ഒരു സജഷൻ. കാരണം അവരൊരു 2 ദിവസത്തെ അല്ലെങ്കിൽ ഒരു ദിവസത്തെ കോഴ്സിന് വന്നിട്ട് അറ്റ്ലീസ്റ്റ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അവർക്ക് മനസ്സിലാകാൻ പറ്റും.
സാറിന് ഇവിടെ ബിരിയാണി തരത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബിരിയാണിന്റെ ഏതാണ്?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇന്ന് സുർബിയാനി ഉണ്ടാക്കിയിട്ടാണ്. അത് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
ആ, ഉം. അതെല്ലാം ഒരു റെസിപ്പിയിൽ നിന്നാണോ ഉണ്ടാക്കിയത് സാറ്?
ഒരു വിധമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ തന്നെ, പക്ഷെ ചെറിയൊരു മോഡുലേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്ന അത്രയേ ഉള്ളൂ.
അപ്പോൾ ടൈം നല്ലോണം സേവ് ചെയ്യാം അല്ലേ?
ടൈം സേവിങ് തന്നെ. ഞാൻ അതായത് പണ്ട് നമ്മൾ മാഗി നൂഡിൽസ് ഉണ്ടാക്കുന്ന മാതിരി ഇപ്പോൾ ഒരു ബിരിയാണി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം.
ഇത് ഓക്കെ, ഇത് ബിസിനസ്, ഇതിൻ്റെ ഉള്ളിൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് വല്ലതുണ്ടാകും?
അത്രയും ലാഘവത്തോട് കൂടിയിട്ട്. ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലോ നമുക്കിപ്പോൾ. ഇത് വ്യാവസായികമായിട്ട് മറ്റുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതൊരു നല്ലൊരു ഇത് തന്നെയാണ്.
ഇത് പെട്ടെന്ന് ഇപ്പൊ നിങ്ങൾ റെസ്റ്റോറൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് സക്സസ് ആയാൽ
എനിക്ക് റെസ്റ്റോറൻറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ സക്സസ് ആക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ പ്രൊഡക്റ്റ് തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു മാർക്കറ്റിൽ ഇറക്കിയിട്ട് അത് ജനങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുവഴിയും ഒരു സക്സസ് തന്നെയായിരിക്കും എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം.
കോഴ്സിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ഞാൻ Hotel Management പഠിച്ച ആളൊന്നുമല്ല, പക്ഷേങ്കിൽ ഇവിടെ നമ്മൾ പ്രാക്ടിക്കൽ മാത്രമേ ചെയ്യുന്നത്. എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം, ട്രൈ ചെയ്യാം. നമ്മൾ പറഞ്ഞ സാധനങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്, എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതാണ് ഒരു പരിധി വരെ കിട്ടിയത്.
സാറ് ഇവിടെ വരുന്നതിന് മുമ്പ് സാറ് ഇത്ര പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. പിന്നെ എല്ലാവരും നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. സൗകര്യങ്ങളൊക്കെ കുഴപ്പമില്ലാതെ ഒരു
ഇനി ആരെങ്കിലും പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടവർക്ക് അവർക്ക്
ഉദ്ദേശിക്കുന്നവർ എന്നോട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് അയക്കും.
ഇനി ഇതിന്റെ വളർച്ചയ്ക്കും ഇനി വന്ന സമയത്ത് വല്ല പോരായ്മകളും അല്ല ഉണ്ടെങ്കിൽ സാറിനത് പറഞ്ഞു.
പോരായ്മകൾ എന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിൽ ഇവിടെ കേരളത്തിലുണ്ടായിരുന്ന ആളാണ്. ഞാൻ ഇവിടുന്ന് കഴിഞ്ഞ് ഞാൻ കാനഡയിലേക്ക് പോയി, പിന്നെ വീണ്ടും തിരിച്ചു വന്നു. പിന്നെ ഓരോ നാട്ടിലും ഓരോ രാജ്യത്തിലും ഉണ്ടായിരുന്ന നമുക്കൊരു പോരായ്മകളായാലും അതൊരു വലിയൊരു ഇതായിട്ട് കണക്കാക്കാൻ പറ്റില്ല. കോഴ്സിന്റെ മറ്റുള്ള കാര്യത്തിൽ ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. കോഴ്സിന്റെ കാര്യത്തിൽ 100% സാറ്റിസ്ഫൈഡ് ആണ് കോഴ്സ്.
നിക്ക് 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 പോകാൻ പറ്റേ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.